The Real F M one zero three point six.
Sradha.
രാജ്യത്ത് മൃഗങ്ങളുടെ സംരക്ഷണത്തിനായി ശക്തമായ നിയമങ്ങൾ നിലവിലുണ്ട്. Prevention of Cruelty to Animals Act നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ Animal Welfare Board of India രൂപീകരിക്കപ്പെട്ടു. മൃഗസംരക്ഷണത്തിനായുള്ള സൊസൈറ്റികളുടെ രൂപീകരണത്തിനും നടത്തിപ്പിനുമായി രണ്ടായിരത്തി ഒന്നിൽ ചട്ടങ്ങളും നിലവിൽ വന്നിട്ടുണ്ട്. മൃഗങ്ങൾക്ക് അനാവശ്യമായ വേദനയോ കഷ്ടപ്പാടോ ഉണ്ടാക്കുന്നത് തടയുക എന്നതാണ് ഇവയുടെയെല്ലാം അടിസ്ഥാന ലക്ഷ്യം. എന്നാൽ വർഷങ്ങൾ ഏറെ പിന്നിട്ടിട്ടും മൃഗങ്ങളോടും പക്ഷികളോടുമുള്ള മനുഷ്യന്റെ ക്രൂരതയ്ക്ക് വലിയ കുറവൊന്നും വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഉത്സവങ്ങൾക്ക് ആനകളെ ഉപയോഗിക്കുന്ന പോലെ കാളപ്പോര്, കോഴിയങ്കം തുടങ്ങിയവയും രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും നടക്കുന്നുണ്ട്. ചില സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും മറ്റും കോഴികളെയും കാളകളെയുമെല്ലാം പ്രതിഷേധ പരിപാടികൾക്കായി ഉപയോഗിച്ചത് വാർത്തകളിൽ ഇടം പിടിച്ചത് ഈയിടെയാണ്. പാവം കോഴികൾക്കും കാളകൾക്കുമൊക്കെ എന്ത് രാഷ്ട്രീയം, എന്ത് സംഘടന? സമരങ്ങളിൽ കുട്ടികളെപ്പോലും പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നാണ് കോടതികൾ പറഞ്ഞത്. സിനിമയിലും സർക്കസിലും പോലും മൃഗങ്ങളെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിയമമുള്ള രാജ്യത്ത് സമരങ്ങളിലും അവയെ ഉപയോഗിക്കാൻ പാടില്ല. സാമൂഹ്യ പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ.
പക്ഷികളും മൃഗങ്ങളും മനുഷ്യന് എന്തിനും ഉപയോഗിക്കാൻ കഴിയുന്ന ജീവികളാണ് എന്ന് നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു ജീവിയെയും സർക്കസിലോ സിനിമയിലോ ഉപയോഗിക്കാൻ പാടില്ല എന്ന് കോടതി തന്നെ ഉത്തരവിടുകയും അത് ജീവികളുടെ സംരക്ഷണത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയന്ത്രണമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ സിനിമ കാണുമ്പോൾ നമ്മൾ ആദ്യം അതിൽ എഴുതി കാണിക്കും, ഇതിൽ ഒരു മൃഗത്തിനെയും ഉപയോഗിച്ചിട്ടില്ല, ആ മൃഗത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള സംഗതിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പുലിമുരുകയിലെ പുലി യഥാർത്ഥത്തിൽ പുലിയല്ല, അത് കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു പുലിയാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ സർക്കസ് കാണാൻ പോകുന്നത് തന്നെ സർക്കസിലെ അഭ്യാസങ്ങളെക്കാൾ കൂടുതൽ അവിടെയുള്ള മൃഗങ്ങളെ കാണാനാണ്. സർക്കസിലെ മൃഗങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ആനയുണ്ടാവും, കടുവയുണ്ടാവും, കരടിയുണ്ടാവും. പക്ഷെ ഇപ്പോൾ അത് പൂർണ്ണമായി നിരോധിച്ചു. അതിന് കാരണം ഈ മൃഗങ്ങളെ അവർ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല. ഇപ്പൊ ഒരു നായ മാത്രമാണ് ഒരുപക്ഷെ ജീവികളിൽ അവ ഭയപ്പെടാതെ മനുഷ്യനെ അനുസരിക്കുന്നത്. കാരണം ആയിരക്കണക്കിന് തലമുറകളായി നായക മനുഷ്യനുമായി ബന്ധപ്പെട്ട് മനുഷ്യന്റെ കൂടെ ജീവിച്ചൊരു ജീവിയാണ്. മറ്റൊരു ജീവിക്കും അതില്ല. ഇപ്പൊ പൂച്ച നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പൂച്ച നമ്മൾ പറഞ്ഞാലൊന്നും അനുസരിക്കില്ല. ആനയോ പുലിയോ ഒക്കെ നമ്മളെ അനുസരിക്കുന്നത് അവരെ ഭീഷണിപ്പെടുത്തിയും അടിച്ചും മർദ്ദിച്ചും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മൃഗങ്ങളെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്ന് കോടതി വിലക്കിയത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറ്റവും വിചിത്രമായ കാര്യം, മൃഗങ്ങളെ സമരത്തിന് ഉപയോഗിക്കുന്നില്ല, സമരത്തിന് ഉപയോഗിക്കുന്നു.
സമരത്തിന് കുട്ടികളെ പോലും കൊണ്ടുവരാൻ പാടില്ല എന്നാണ് രാജ്യത്തെ നിയമം. ആ സമയത്താണ് കോഴി, കാള മുതലായ മൃഗങ്ങളെ ഓരോ സമരത്തിനായിട്ട് ഉപയോഗിക്കുക. ആരായാലും അത് ഒഴിവാക്കണം എന്നത് നിർബന്ധമായൊരു കാര്യമാണ്. കാരണം ഇപ്പൊ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മൃഗങ്ങൾക്ക് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ലല്ലോ, അവരുടെ താല്പര്യപ്രകാരമല്ലല്ലോ അവരോട് നിൽക്കുന്നത്. ഇപ്പൊ ജല്ലിക്കെട്ട് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്താലും അത് നമ്മൾ കാളയുടെ ആവശ്യമല്ലല്ലോ ജല്ലിക്കെട്ട്, നമ്മുടെ ആവശ്യമല്ലേ. അല്ലെങ്കിൽ പൂരത്തിന് ആന കൊണ്ടുവരണം, വേണോ വേണ്ടോ എന്നുള്ള തർക്കം വന്നാൽ യഥാർത്ഥത്തിൽ ആനയുടെ താല്പര്യമല്ലല്ലോ ഇത്, പൂരം നന്നാവണമെന്ന്. അപ്പൊ അതുകൊണ്ട് ആ മൃഗങ്ങൾക്കൊരു താല്പര്യവും ഇല്ല എന്ന് മാത്രമല്ല, അവർക്ക് ഇഷ്ടപ്പെടാത്ത അഹിതകരമായ അവസ്ഥയിലേക്ക്, അത് ചൂടാവാം, വെയിലാവാം, വെളിച്ചമാവാം, അതിലേക്ക് കൊണ്ടുവരരുത് എന്നതുകൊണ്ടാണ് അതിൽ പോലും ചില നിയന്ത്രണങ്ങൾ ഇപ്പോൾ കോടതികളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഉത്സവം നടത്തുന്നതിൽ പോലും നമ്മൾ പല നിയന്ത്രണങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് കോഴിയെയും കാളയെയും ആടിനെയും ഒക്കെ സമരത്തിന്റെ രൂപങ്ങളാക്കി കൊണ്ടുവരുന്നത്. ഒരു കാലത്തും അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് നിയമവിരുദ്ധം തന്നെയാണ്. എനിക്ക് ഉറപ്പാണ് കോടതിയിൽ പോയാൽ ആ സമരം നിയമവിരുദ്ധമാണ്, അത് നടത്തിയ ആളുകളെ ശിക്ഷിക്കാൻ സാധ്യതയുണ്ട് കോടതി. കാരണം സിനിമയിൽ ഉപയോഗിക്കരുത് എങ്കിൽ, സർക്കസിൽ ഉപയോഗിക്കരുത് എങ്കിൽ സമരത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അതിനെ നൂറ് ശതമാനം എതിർക്കേണ്ടതുണ്ട്. അത് ഒരു ഏത് പാർട്ടിയാണെങ്കിലും ഏത് സംഘടനയാണെങ്കിലും മൃഗങ്ങളെ ഒരു സമരത്തിന് ഉപയോഗിക്കുന്നത് തെറ്റായൊരു കീഴ്വഴക്കമാണ്, അത് നിയമവിരുദ്ധമാണ്, അത് മനുഷ്യന് ചേർന്നൊരു സംഗതിയല്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളെ ശിക്ഷിക്കണം എന്നാണ് എന്റെ നിലപാട്.
പക്ഷികളെയും മൃഗങ്ങളെയും മറ്റും പ്രകടനങ്ങൾക്കും സമരങ്ങൾക്കും ഉപയോഗിക്കുന്നത് നിയമമനുസരിച്ച് ശിക്ഷാർഹമാണ്. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരള ഘടകം president doctor M K Pradeep Kumar.
പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഉപദ്രവിക്കരുതെന്നും അവയെ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനെ പോലെ തന്നെ ജീവിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായിട്ട് നിലനിൽക്കുന്ന നിയമങ്ങളനുസരിച്ച് ഉള്ള കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മളിപ്പോ പക്ഷികളെ ഒരു പെർഫോമിങ് കാര്യങ്ങൾക്ക് പെർഫോമൻസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് രാജ്യത്ത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ളതാണ്. അതായത് S P C Act, Society for Prevention of Cruelty to Animals Act അനുസരിച്ച് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ പരസ്യമായി പ്രദർശിപ്പിക്കുകയും പെർഫോമൻസിന് വേണ്ടി ഉപയോഗിക്കുന്നത് രാജ്യത്ത് കർശനമായ നിയമം മൂലം അനിമൽ വെൽഫെയർ ബോർഡ് നിയന്ത്രിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെ സിനിമകളിലൊക്കെ പക്ഷിമൃഗാദികൾ നാട്ടിൻപ്രദേശമൊക്കെ സമയത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചിത്രീകരിക്കുന്ന സമയത്ത് പക്ഷികളോ മൃഗങ്ങളോ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ കൃത്യമായ നിയമങ്ങൾ മൂലം സത്യവാങ്മൂലം സമർപ്പിച്ചതിന് ശേഷമേ അവയെ നമുക്ക് അഭിനയിപ്പിക്കാനോ അതുപോലെ തന്നെ പ്രദർശിപ്പിക്കാനോ നമുക്ക് നിയമം അനുസരിച്ച് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ചില സന്ദർഭങ്ങളിൽ ചില സംഘടനകളോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ ഇങ്ങനെ സമരങ്ങൾക്ക് ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് ശരിക്കും യഥാർത്ഥ നിയമമനുസരിച്ച് അത് അനുവദനീയമല്ല. അത് നിയമത്തിന്റെ പരിധിയിൽ നിന്ന് നോക്കുമ്പോൾ ശിക്ഷാർഹവുമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പ്രബുദ്ധരായ നമ്മുടെ പൊതുസമൂഹം ഇത്തരം പ്രകടന മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള പ്രകടനങ്ങളോ സമരങ്ങൾക്കോ അവയെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനുള്ള അവബോധം എല്ലാവർക്കും ഉണ്ടാവണം. അത് അതിനനുസരിച്ച് നിയമങ്ങൾക്കനുസരിച്ച് എല്ലാവർക്കും പ്രവർത്തിക്കാനുള്ള നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൂടി ഞാൻ ഇത്തരുണത്തിൽ എല്ലാവരെയും ഓർമ്മിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് മൃഗങ്ങളെ ഉപയോഗിക്കുന്നത് വളരെ മോശം പ്രവണതയാണ്. രാജ്യത്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട് എന്ന് കരുതി സാംസ്കാരിക പ്രബുദ്ധമായ കേരളത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ഒട്ടും അംഗീകരിക്കാവുന്നതല്ല. മൃഗസംരക്ഷണ പ്രവർത്തക സാലി വർമ്മ.
രാഷ്ട്രീയപരമായിട്ടാണ് വെച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെതിരെ പ്രതിഷേധിക്കാനായിട്ട് ഇപ്പോ ആനിമൽസിനെ യൂസ് ചെയ്യണത് നിയമപരമായിട്ടും തെറ്റാണ്. പിന്നെ നമ്മുടെ ഒരു യുക്തിക്ക് ഒരു വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ മനുഷ്യർ തമ്മിൽ ഉണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങളും മനുഷ്യർ തമ്മിൽ തീർക്കേണ്ട ഒരു പ്രശ്നത്തിന്റെ ഇടയിൽ മൃഗങ്ങളെ യൂസ് ചെയ്യല് ഒരു വളരെ ബാഡായിട്ടുള്ള ഒരു കാര്യമാണ്. അതിപ്പോ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ഇത് ഞാൻ പല സ്ഥലങ്ങളിലും ഇത് ചെയ്യണതായിട്ട് കണ്ടിട്ടുണ്ട്. മനുഷ്യരുടെ ഇങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഒരു ജീവനുള്ള ഒരു ഒരു ബീയിങ്ങിനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യല് അത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എതിരെ ലോസ് ഉണ്ട്. പക്ഷെ നമ്മുടെ നാട്ടില് എന്തോരം നിയമങ്ങൾ ഉണ്ടെന്ന് വെച്ചാലും ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ ആണ് ഏറ്റവും ഒരു പ്രോബ്ലം. അപ്പൊ നമ്മളിങ്ങനെ ഒരു സംഭവം ചെയ്തു, ഇപ്പോ കുതിരയുടെ മേത്ത് പാർട്ടിയുടെ കൊടി പെയിന്റ് അടിച്ചിട്ട് ഇപ്പൊ ഇറക്കുക, ഇല്ലെങ്കിൽ ഇപ്പോ കോഴികളെ കൊണ്ട് ഇപ്പൊ ഒരാള് വല്ല പീഡന കേസോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്ത്രീകളുടെ ഇടയിൽ ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു കോഴി നാളെ വിളിച്ചിട്ട് ഇപ്പൊ കോഴികളെ കൊണ്ട് സമരം ചെയ്യുക, ഇതൊക്കെ എന്താ പറയുക, ആനിമൽസിന് ഇതിന് ഇതായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു കാര്യമാണ്. അപ്പൊ മനുഷ്യർക്ക് പറഞ്ഞു തീർക്കാനുള്ളത് മനുഷ്യരെന്നെ പറഞ്ഞു തീർക്കുക, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രീതിയിൽ ചെയ്യാന്നല്ലാണ്ട് ഇത് വളരെ മോശമായിട്ടുള്ളൊരു ട്രെൻഡാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെൻഡ് ഇങ്ങനെ മുന്നോട്ട് പോവാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇത്രയും ഒരു ലിറ്ററസി ഉള്ള ഒരു സ്റ്റേറ്റ് ആയ സ്ഥിതിക്ക് കേരളം ഇതിനൊരു ഉദാഹരണമായിട്ട് മാറണം. നമ്മളെങ്കിലും ഇത് ചെയ്യാണ്ടിരിക്കണം എന്നുള്ളൊരു തീരുമാനം നമ്മൾ മലയാളികളായിട്ട് എടുക്കണം. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളും അത് ചെയ്യാന്നുള്ളതല്ലാണ്ട് നമ്മളെങ്കിലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ വിവരക്കേട് ചെയ്യാണ്ടിരിക്കട്ടെ എന്നുള്ളതാണ് ഏറ്റവും ഒരു നല്ല കാര്യം. മൃഗങ്ങളെ ഇങ്ങനെ യൂസ് ചെയ്യാണ്ടിരിക്കുക, അവരുടേത് അല്ലാണ്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മാക്സിമം മൃഗങ്ങളെ യൂസ് ചെയ്യാതിരിക്കുക.
നമ്മുടെ പ്രകൃതി പോലെ പരിസ്ഥിതി പോലെ സംരക്ഷിക്കപ്പെടേണ്ടവയാണ് പക്ഷികളും മൃഗങ്ങളും എന്ന ഉറച്ച ബോധ്യത്തിലാണ് രാജ്യത്ത് മൃഗങ്ങളോടും പക്ഷികളോടുമുള്ള ക്രൂരതകൾ തടയാൻ ശക്തമായ നിയമങ്ങൾ നിർമ്മിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത്. അവ പാലിക്കാൻ ബാധ്യതപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും തന്നെ പക്ഷികളെയും മൃഗങ്ങളെയുമെല്ലാം സമരത്തിനും മറ്റും ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാവുന്നതല്ല. Sradha സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.